ജില്ലയിൽ കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഓണ വിപണികളിൽ നിന്നായി ലഭിച്ചത് മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വിറ്റുവരവ്. ഉത്രാട ദിനത്തിനോടുകൂടി വിപണി അവസാനിച്ചപ്പോൾ അറുപത് ദശാംശം രണ്ട് മെട്രിക് ടൺ ഉൽപ്പന്നങ്ങളാണ് വിറ്റഴിച്ചത്. ജില്ലയിൽ ആകെ എൺപത് ഓണം വിപണികളിലേക്കായി ആകെ നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ലക്ഷത്തിന്റെ പച്ചക്കറികളാണ് ഇത്തവണ സംഭരിച്ചത്.
കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഓണവിപണികളിൽ നിന്നായി ജില്ലയിൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വിറ്റവരവുണ്ടായതായി വിലയിരുത്തി. ഉത്രാട ദിനത്തോടുകൂടി വിപണി അവസാനിച്ചപ്പോൾ അറുപത് ദശാംശം രണ്ട് മെട്രിക് ടൺ ഉൽപ്പന്നങ്ങളാണ് വിറ്റഴിക്കപ്പെട്ടത്. കർഷകരുടെ പച്ചക്കറികൾ കൂടുതൽ മൂല്യം ലഭിക്കുന്ന രീതിയിൽ സംഭരിക്കുക, പൊതുജനങ്ങളെ ഓണവിപണിയിലെ വിലക്കയറ്റത്തിൽ നിന്നും സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സർക്കാർ ഓണവിപണി നടത്തിയത്. കർഷകരിൽ നിന്നും മുപ്പത് ശതമാനം അധിക വില നൽകി സംഭരിച്ച പച്ചക്കറികൾ ഗുണഭോക്താക്കൾക്ക് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കുറച്ചാണ് നൽകിയത്. ജില്ലാതല പ്രൊക്യൂർമെന്റ് കമ്മിറ്റി തദ്ദേശ വിപണന നിലവാരം പരിശോധിച്ചാണ് സംഭരണ വിലയും വിപണന വിലയും നിശ്ചയിച്ചത്. ജില്ലയിലാകെ എൺപതോളം വിപണികളിലേക്കായി ആകെ നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ലക്ഷം രൂപയുടെ പച്ചക്കറികളാണ് ഇത്തവണ സംഭരിച്ചത്. C D Net News, Kayamkulam.